പറഞ്ഞയക്കും കുഞ്ഞി പൂങ്കാറ്റിനെ നാട്ടിലേക്ക് പറഞ്ഞയക്കും. കയ്യിൽ സൗഖ്യവാർത്ത കുറിച്ചൊരു കത്ത് കൊടുക്കും. കരളേ ഒന്നുകൊണ്ടും മുഷിയ.
അസ്സലാമു അലൈക്കും. എത്ത പാട്?
വലൈക്കും അസ്സലാം. ഇരിക്ക്.
എത്ത പാട്?
ഇവിടെ ഇരിക്ക്. ഞമ്മളിപ്പോ അത് നോക്കിയിട്ട് കാര്യമില്ല. അജ്ജ് ഗൾഫിൽ നിന്ന് വന്ന പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങളിപ്പോ പണ്ട് ഗൾഫിലൊക്കെ തന്നെയാണ്. മനസ്സിലായ? അന്നെ അങ്ങോട്ട് കാണാനില്ല വന്നിട്ട്.
ഞാൻ ഭയങ്കര തിരക്കിലേനി. ഇപ്പൊ ഈ ഗൾഫിൽ നിന്ന് വരുമ്പോ കുറെ കാര്യങ്ങളുണ്ടല്ലോ.
എന്ത് കാര്യടാ, പഴയ ഗൾഫ് മാതിരി ഇപ്പത്തെ ഗൾഫുകാര് ഇപ്പൊ അങ്ങോട്ട് പോവുക അങ്ങോട്ട് വരിക. ഒരു മാസം 1.5 മാസം 2 മാസം കൊണ്ട് നിങ്ങളുണ്ട് വരണേ.
അതെ.
എത്തപ്പ നിങ്ങളെ ഗൾഫ് വല്ല കാര്യമുണ്ട്? അത് മാത്രം അവിടെ പണിക്ക് കണ്ട് കയറിയിട്ടുണ്ടെങ്കിൽ ബിൽപേനികൾ പണ്ട് വാക്കുമേനായിട്ട് അടക്കണാര് നിങ്ങൾ ഫോൺ വീഡിയോ കോൾ പെരീക്ക് കണ്ട് സെറ്റ് ചെയ്ത് വെച്ച് കണ്ടല്ലേ നിങ്ങൾ പണിയെടുക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ നിങ്ങൾക്ക് ഗൾഫ്, ഞങ്ങളെ ഗൾഫ് അങ്ങനല്ലേ, നമ്മളും അവിടെ തന്നെ ഇന്ന് ഗൾഫിലേന്ന്.
എങ്ങനെയായിരുന്നു?
ആ കാലത്ത് എന്ന് പറഞ്ഞാലേ അന്നത്തെ അനുഭവങ്ങളൊക്കെ ഒരു വലിയ അനുഭവമാണ്. കാരണം അന്ന് ഒരു കത്ത് വരുന്നുണ്ടെങ്കിൽ 6 മാസമാണ്.
അതെ.
ആ കത്ത് തന്നെ ഞങ്ങൾ ഒരു 6 മാസം പിന്നെയും വായിച്ചു, എന്നിട്ട് അടുത്ത കത്ത് വരുള്ളൂ.
അത് ശരി.
മനസ്സിലായ? അന്നത്തെ കാലത്ത് നമ്മൾ 4-5 കൊല്ലം അവിടെ പണിക്ക് നിന്നുകാണ്ട് കിട്ടുന്ന കായേറ്റ് ഓരോ സാധനങ്ങളും വാങ്ങി വലിയൊരു 3-4 പെട്ടിയും പണ്ടാറെല്ലാം കൂടെ ആയിട്ട് പെരക്കാരും കുടുംബക്കാരും മിമ്മ എയർപോർട്ടിൽ വന്നിട്ട് ജഗ പോകായിട്ട് ഇവിടെ വന്ന് നാട്ടുകാർക്കും കുടുംബക്കാർക്കും മിമ്മ സകല മുതലും വാരി കൊടുത്ത് അവസാനം കൈമല ബാച്ചും ചെരുപ്പും മിമ്മ ഊരി എല്ലാവർക്കും കൊടുത്തിട്ടാണ് ഇവിടുന്ന് പോവുക.
അത് ശരി.
അങ്ങനെ പോയ കാലത്ത് എനിക്കൊരു അനുഭവം ഉണ്ടായി.
അതെന്താ?
കാരണം വലിയൊരു സങ്കടം ഉണ്ടായ ഒരു സംഭവം എന്താ വെച്ചാലേ, അന്ന് ഇത് ഈ കൊടുന്നതും കൊടുത്തതും ഒക്കെ കഴിഞ്ഞ് 10ന്റെ കായില്ലാത്തൊരു കാലം ഉണ്ടായിരുന്നാണ്.
അതെ.
അങ്ങനെ പോകാൻ നേരമാകുമ്പോ പിന്നെ ഈ കൂട്ടക്കാരും കുടുംബക്കാരൊന്നും വല്ലാതെ കാണൂല.
ഉണ്ടാവില്ല.
അങ്ങനെ ഞാൻ ഇവിടുന്ന് ആലോചിച്ച് ഞാൻ നോക്കുമ്പോ ലാസ്റ്റ് നോക്കുമ്പോ കോഴിക്കോട്ട് നിന്ന് പോകാനുള്ള ടിക്കറ്റിന്റെ കായില്ല എനിക്ക്. അന്ന് കോഴിക്കോട്ട് നിന്ന് ബോംബായിക്ക് പോയിട്ട് ബോംബായിൽ നിന്ന് പിന്നെ എമിഗ്രേഷൻ കഴിഞ്ഞിട്ടാണ് അന്ന് പോവുക.
അതെ.
അങ്ങനെ കോഴിക്കോട്ട് നിന്ന് പ്ലെയിന് കയറുകയെന്നുണ്ടെങ്കിൽ കായ് കുറച്ച് തോന വേണം.
അത് വേണം.
ഒരു 5-8,000 ഉറുപ്പ്യന്റെ വ്യത്യാസം ഉണ്ടെന്ന്.
അതെ.
അങ്ങനെ എൻ്റെ അടുത്ത് കായില്ല, 8,000 കുറവാ. അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, ഇനിയിപ്പോ ആരോടും ഇനിയിപ്പോ ഇറക്കണ്ട, മോശമല്ലേ, ഗൾഫുകാരനാവുമ്പോ ഒരാളോട് ചോദിച്ചു തരണ ഒരു മോശമാണ്. അങ്ങനെ ആ നിലക്ക് ഞാൻ എന്ത് ചെയ്തറിഞ്ഞ് ഇവിടുന്ന് ബസ്സിന് കയറി ബോംബായിക്ക്.
അതെ.
അങ്ങനെ ബോംബായിൽ ബസ്സിന് ഇവിടുന്ന് പോയി പിന്നെ ബോംബായി ചെന്നിറങ്ങി രണ്ടാം ദിവസം. അന്ന് രണ്ടാം ദിവസം ബോംബായിലെത്തുള്ളൂ.
അതെ.
രണ്ടാം ദിവസം ബോംബായി ചെന്നിറങ്ങി അന്ന് അവിടെ റൂം എടുത്ത് പിറ്റേന്നല്ല അതിന്റെ പിറ്റേന്നാണ് എനിക്ക് പിന്നെ ഫ്ലൈറ്റ് ഉള്ളത്.
ഫ്ലൈറ്റ് അതെ.
അങ്ങനെ ഞാൻ അവിടുന്ന് അതിന്റെ മൂന്നാം ദിവസം പിന്നെ എയർപോർട്ടിലേക്കൊക്കെ പോയി ആൾക്കാരും കൂട്ടി എയർപോർട്ടിൽ ചെന്ന് അങ്ങനെ അവിടുന്ന് പ്ലെയിൻ കയറി. എന്തിന് പറയണ്, പ്ലെയിൻ അവിടുന്ന് കയറിയിട്ട് ആ പ്ലെയിൻ കള്ളപ്പഹേര് നേരെ കോഴിക്കോട്ടേക്കാ വരുന്നത്.
അത് ശരി.
കോഴിക്കോട് എയർപോർട്ട് എത്തിയപ്പോ പള്ളന്റെ അകത്തുനിന്ന് ഒരു കാളല്. എന്നോട് പറയാ, ഇവിടെ തന്നെ ഇറങ്ങി പിന്നെയും വരികണ്ട് പോയാലോ എന്ന് ആലോചിച്ച്. എന്നിട്ട് ആ വിമാനം കോഴിക്കോട്ട് വന്നിട്ട് കോഴിക്കോട്ട് നിന്നാണ് പിന്നെ ജിദ്ദിക്കൊണ്ട്.
അത് ശരി.
അപ്പൊ ആ പഹേരൊരു കഥ ഒക്കെ നേരെ മറിച്ച് എന്നാ അതിന് തന്നെ ഇവിടുന്ന് കയറ്റിയാ പോരെ. ഞാൻ അവിടെ പോയിട്ട് അവിടുന്ന് ബോംബായിന്ന് കോഴിക്കോട്ടേക്ക് വന്നുകൊണ്ട് കോഴിക്കോട്ട് നിന്ന് അങ്ങോട്ട്. അപ്പൊ ഇന്ത്യക്ക് ഇവിടുന്ന് കോഴിക്കോട്ട് നിന്ന് നേരിട്ട് പോകാനുള്ള കാര്യം കഴിഞ്ഞിട്ടാ ഈ വിമാനം അവിടുന്ന് ഇങ്ങോട്ട് വരുന്നാണ്ട് ഇങ്ങനെ പോണീന് നമുക്ക് ബോംബായി എന്നുള്ള കായ് കൊടുത്താൽ മതി.
അത് മതി.
അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായി. ആകെ കണ്ണിന്ന് ചോരല്ലാത്തൊക്കെ പോന്നുപോയി.
വെള്ളമൊലിച്ചു പോയി.
അങ്ങനത്തെ ഒക്കെ ഗൾഫ് ഉണ്ടായിരുന്നു ആ കാലത്ത്.
അത് അത് പഴയ കാലം.
അല്ലാതെ ഇപ്പത്തെ ഗൾഫിന് എന്ത് കാര്യം?
അത് ഒരു കാര്യമില്ല.
ഇപ്പൊ ഏതായാലും ചായന്റെ വെള്ളത്തിന് വല്ല വെച്ചൂടാ.
ആ, ചായ കുടിക്കാം, ചായ കുടിക്കാം. ആ, അതെ.
ആ, എന്നാ അത് നടക്കട്ടെ. അല്ലാ. എന്നാ പോവാ.
അതെ.